ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാതാവിനൊരു മധുരഗാനം എന്നീ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിരവധിയായിട്ടുള്ള പരിശുദ്ധ അമ്മയുടെ ഗാനങ്ങൾ കോർത്തിണക്കിക്കൊണ്ടാണ് ഈ പ്രോഗ്രാം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് നമുക്ക് വേണ്ടി മാതാവിൻ്റെ ഇഷ്ടമുള്ള ഒരു ഗാനം ആലപിക്കുന്നത് ആലപ്പുഴ രൂപതയുടെ മോൺസിഞ്ഞോർ ഡോക്ടർ ജോയ് പുത്തൻവീട്ടിലച്ഛനാണ്. അച്ഛൻ്റെ പാട്ട് കേൾക്കുമ്പോൾ ജപമാലയുടെ ഇന്നത്തെ രഹസ്യം, മഹിമയുടെ രഹസ്യം നമ്മൾ ധ്യാനിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലോകസമാധാനത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയോടെ നമുക്ക് അച്ഛൻ്റെ ഗാനം ശ്രവിക്കാം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒക്ടോബർ മാസം ആഗോള സഭയിൽ വിശ്വാസി സമൂഹം മുഴുവനും ഇടവകാതലത്തിലും കുടുംബത്തിലുമൊക്കെ പരിശുദ്ധ കന്യകമാതാവിനോടൊപ്പം രക്ഷാകര ദിവ്യരഹസ്യങ്ങൾ ധ്യാനിച്ചുകൊണ്ട് പ്രത്യാശയുടെ തീർത്ഥാടകർ എന്ന രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അത് ഏറ്റവും അനുഗ്രഹീതമാക്കാൻ മാതാവിനൊരു മധുരഗീതം എന്ന് പറയുന്ന ആ സംഗീത ശുശ്രൂഷയുമായി ബിജു ബർക്ക്മൻസ് വരുന്നത് വലിയ ഒരു ഭാഗ്യമായി കരുതുകയാണ്. എല്ലാ ദിവസവും പരിശുദ്ധ കന്യകാമാതാവിനോടൊപ്പം രക്ഷാകര രഹസ്യങ്ങൾ ധ്യാനിക്കുമ്പോൾ പ്രത്യേക നിയോഗത്തോടുകൂടെ സഭയ്ക്ക് മുഴുവനും വേണ്ടി, സഭയിൽ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടി, അൽമായർ ഉൾപ്പെടുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനൊരവസരമായി ഇതിനെ എടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. പരിശുദ്ധ കന്യകാമാതാവിനെ വിശുദ്ധ എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോൾ എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന് എന്ന് പറഞ്ഞ് ഉദ്ഘോഷിച്ചത് നമ്മളൊക്കെ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ 1-ാമത്തെ അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവ് ജ്ഞാനസ്നാനത്തിലൂടെയും സ്ഥൈര്യലേപനത്തിലൂടെയുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞതാണെന്ന് നമ്മളൊക്കെ വിശ്വസിക്കുകയും അത് സത്യമായതുകൊണ്ട് നമ്മളത് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നതാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ നിറയുന്നുവെങ്കിൽ, നിറഞ്ഞിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും എലിസബത്തിൽ നിറഞ്ഞ പരിശുദ്ധാത്മാവ് മറിയത്തിൻ്റെ സാന്നിധ്യം എൻ്റെ ഭവനത്തിൽ മഹാഭാഗ്യമെന്ന് പറഞ്ഞതുപോലെ പ്രഖ്യാപിച്ചതുപോലെ നമ്മളും വിശ്വാസികളായ നമ്മളും വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ സാക്ഷ്യമനുസരിച്ച് മറിയത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ ഭവനത്തിലും നമ്മുടെ കുടുംബ കൂട്ടായ്മകളിലും നമ്മുടെ ഇടവകയിലും നമ്മുടെ ലോകത്തിലും മുഴുവനും മഹാഭാഗ്യമെന്ന് പ്രകീർത്തിക്കാൻ നമുക്കും അവകാശമുണ്ട്. അത് സുവിശേഷം തരുന്ന അവകാശമാണെന്ന് നമ്മൾ മറന്നു പോകരുത്. എന്ന് മാത്രമല്ല, പരിശുദ്ധാത്മാവിൻ്റെ നിറവനുഭവിച്ച് കൃപ നിറഞ്ഞവൾ എന്ന് ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള ആ പരിശുദ്ധ അമ്മ ആത്മാവ് നിറഞ്ഞപ്പോൾ എന്താ പാടിയത്? ഇതാ ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുമെന്നല്ലേ? അതുകൊണ്ട് തന്നെ ആ ഭാഗ്യവതി എന്ന് മറിയത്തെ പ്രകീർത്തിക്കുന്ന തലമുറയുടെ ഭാഗമായി നമ്മളും നമ്മുടെ വരുന്ന തലമുറകളും മാറാൻ, ലോകം മുഴുവനും മാറാൻ ഒരു പ്രാർത്ഥനയായി ഈ സംഗീതോപഹാരം സ്വീകരിക്കണമെന്ന് എല്ലാവരോടും അപേക്ഷിക്കുകയാണ്. സ്നേഹമുള്ള ബിജു ബർക്ക്മൻ സാറിന് ടീം അംഗങ്ങൾക്കും പ്രത്യേകമായ അഭിനന്ദനങ്ങളും നന്ദിയും ആശംസകളും നേരുന്നു പ്രാർത്ഥനാപൂർവ്വം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Ave Maria. മാതാവിന് ഒരു മധുരഗാനം എന്ന ഈ സംഗീതോപഹാരത്തിൽ എല്ലാ ദിവസവും പരിശുദ്ധമ്മയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഗാനങ്ങൾ ഓരോരുത്തരായി പാടുന്ന ഒരു സംഗീത ഉപഹാരമാണ് ബിജു ബർക്ക്മൻസ് സമർപ്പിക്കുന്നത്. ഇതിൽ ഇങ്ങനെ ഒരു ഗാനം അവതരിപ്പിക്കാൻ വലിയ ഭാഗ്യം ലഭിച്ചതിന് ദൈവത്തിന് നന്ദി പറയുകയാണ്. 1983 റവറന്റ് ഫാദർ തോമസ് ഇടയാൽ എഴുതിയ അതിമനോഹരമായ പരിശുദ്ധമ്മയെ പ്രകീർത്തിക്കുന്നൊരു ഗാനം സംഗീതം ചെയ്തത് ജോയ് തോട്ടൻ എന്ന സംഗീതജ്ഞനാണ്. അത് ആലപിച്ചത് ശ്രീമാൻ വിൻസെൻ്റ് ഗോമസും ശ്രീമതി ലിസി ജോസുമാണ്. ഇപ്രകാരം വളരെ മധുരകരമായി സംഗീതം ചെയ്ത് മനുഷ്യഹൃദയങ്ങളിൽ ചേക്കേറത്തക്ക രീതിയിൽ അതിൻ്റെ വരികളെ സംഗീതത്തിൻ്റെ ചിറക് നൽകി അനുഗ്രഹിച്ച ഈ സംഗീതജ്ഞനും എഴുത്തുകാരനുമൊക്കെ അവരോട് എത്രത്തോളം വിശ്വസ്തത പുലർത്താൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എങ്കിലും ഈ ഗാനം ഒരുപാട് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ പാടുകയാണ്. എന്തെങ്കിലുമൊക്കെ വ്യത്യാസമുണ്ടെങ്കിൽ സദയം നിങ്ങൾ ക്ഷമിക്കണമെന്ന് അപേക്ഷിക്കുക. ഇത് ദൈവത്തിൻ്റെ മഹത്വത്തിനായി പരിശുദ്ധമ്മയുടെ അതിവണക്കത്തിനായി സമർപ്പിക്കുന്നു.
സ്വർഗരാജ്ഞി പദം ചൂടും ദൈവമാതാവേ, സൽഗുണ സമ്പൂർണയാ നിർമ്മല കന്യകേ, സാദരം നിന്നപദാനം പാടി വാഴ്ത്തുന്നു. പാവനമാം കരം നീട്ടി അനുഗ്രഹിക്കൂ. സ്വർഗരാജ്ഞി പദം ചൂടും ദൈവമാതാവേ, സൽഗുണ സമ്പൂർണയാ നിർമ്മല കന്യകേ. ദൈവദൂതൻ നിന്റെ മുൻപിൽ വന്നു നിന്നപ്പോ ദൈവേഷ്ടം എന്തെന്ന് കേട്ടറിഞ്ഞപ്പോ ദൈവദൂതൻ നിന്റെ മുൻപിൽ വന്നു നിന്നപ്പോ ദൈവേഷ്ടം എന്തെന്ന് കേട്ടറിഞ്ഞപ്പോ ജീവിതം പരമനാഥന് കാഴ്ചവച്ചല്ലോ. രക്ഷകന്റെ അമ്മയായി നീയുയർന്നല്ലോ. സ്വർഗരാജ്ഞി പദം ചൂടും ദൈവമാതാവേ, സൽഗുണ സമ്പൂർണയാ നിർമ്മല കന്യകേ. യേശുവിൻ്റെ ജീവിതത്തിൻ പ്രഭയാണു നീ, നന്മ നിറയും ജീവിതത്തിൻ തികവാണു നീ. യേശുവിൻ്റെ ജീവിതത്തിൻ പ്രഭയാണു നീ, നന്മ നിറയും ജീവിതത്തിൻ തികവാണു നീ. നിന്നിലാശ ചേർത്തിടുവാൻ ഭാഗ്യമായല്ലോ, നിന്റെ സങ്കേതത്തിലെന്നും കാത്തിടുനാഥേ. സ്വർഗരാജ്ഞി പദം ചൂടും ദൈവമാതാവേ, സൽഗുണ സമ്പൂർണയാ നിർമ്മല കന്യകേ. സാദരം നിന്നപദാനം പാടി വാഴ്ത്തുന്നു, പാവനമാം കരം നീട്ടി അനുഗ്രഹിക്കൂ. സ്വർഗരാജ്ഞി പദം ചൂടും ദൈവമാതാവേ, സൽഗുണ സമ്പൂർണയാ നിർമ്മല കന്യകേ.